കോഴിക്കോട് കണ്ണാടിക്കലിലെ അമരാവതി വീടിന്റെ സന്തോഷം നിലച്ചിട്ട് ഒരു വർഷം ആകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ എട്ടിന് അമരാവതിയുടെ വെളിച്ചമായ അർജുൻ ഭാരത് ബെൻസ് ലോറിയുമായി ബൽഗാമിലെ കൂപ്പിലേക്ക് പുറപ്പെട്ടതാണ്. എന്നത്തെയും പോലെ ഒറ്റയ്ക്കായിരുന്നു ഈ യാത്രയും. അമ്മ ഷീലയുടെ കയ്യിൽ നിന്ന് അൻപതോ നൂറോ രൂപ കൈനീട്ടമായി വാങ്ങിപ്പോകുന്നതാണ് അർജുന്റെ പതിവ്. എന്നാൽ ഇത്തവണ അത് തെറ്റി. അർജുൻ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ അച്ഛനും അമ്മയും അവിടെ ഉണ്ടായിരുന്നില്ല. ഭാര്യ കൃഷ്ണപ്രിയയോടും മകൻ അയനോടും യാത്ര പറഞ്ഞ് അർജുൻ പടിയിറങ്ങി. പോകും മുൻപ് അയനെ വാരിയെടുത്ത് ഉമ്മ കൊടുത്തു. പപ്പ തിരികെ വരുമ്പോൾ മിഠായും കളിപ്പാട്ടങ്ങളും കൊണ്ടുവരാമെന്ന് കുഞ്ഞിന് വാക്കുകൊടുത്തു. ആ ഓർമ്മയോടുകൂടി തന്നെയാണ് അർജുൻ അവിടെ നിന്നും വാഹനത്തിൽ കയറി യാത്രയായത്. എങ്ങനെയും തന്റെ കുഞ്ഞിന് കളിപ്പാട്ടം തിരിച്ചെത്തിക്കണമെന്ന ലക്ഷ്യം അർജുന് ഉണ്ടായിരുന്നു. തന്റെ ജോലി എത്രയും വേഗം തീർത്ത് മകന്റെ പൊട്ടിച്ചിരികളും അച്ഛന്റെയും അമ്മയുടെയും സംസാരവും ഭാര്യയുടെ ചിരിയും കാണാൻ ഓടിയെത്തുന്ന അർജുന് ഇത്തവണ തിരികെയെത്താൻ കഴിഞ്ഞില്ല. ലോറിയിൽ കയറും മുൻപ് അമ്മയെ ഫോണിൽ വിളിച്ചു. അനിയത്തി അഭിരാമിയുടെ വിവാഹ നിശ്ചയം വരികയാണ്, അതിനാവശ്യമായതെല്ലാം ഒരുക്കി വെക്കണമെന്ന് ഓർമ്മിപ്പിക്കാനായിരുന്നു ആ വിളി. അമ്മ എല്ലാം കുറിച്ചിടണം, അവസാന നിമിഷം എന്നെ കുഴപ്പിക്കല്ലേ. ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് പണി സ്ഥലത്ത് ലീവാക്കാം. വിവാഹ നിശ്ചയത്തിന് ഒരു കുറവും വരരുത്. അത്ര ആത്മാർത്ഥതയോടെ ഈ ഏട്ടൻ എല്ലാം പറഞ്ഞു വെച്ചു. അർജുൻ പറഞ്ഞേൽപ്പിച്ചതെല്ലാം അമ്മ ചെയ്തു. കളിപ്പാട്ടങ്ങളുമായി എത്തുന്ന പപ്പയെ കാത്ത് കുഞ്ഞ് അയൻ ഇരുന്നു. പക്ഷെ വാക്കുകളൊന്നും പാലിക്കാൻ അർജുനായില്ല. വിവാഹ നിശ്ചയം ഉറപ്പിച്ച ദിവസം നടന്നതുമില്ല. എന്നാൽ ഇപ്പോഴും അമരാവതി വീട്ടിലെത്തുന്ന ആരെങ്കിലും ഒരു മിഠായിയോ കളിപ്പാട്ടമോ കൊടുത്താൽ കുസൃതി ചിരിയോടെ രണ്ടര വയസ്സുകാരൻ ഉള്ളിലെ മുറിയിലേക്ക് ഓടും. അവിടെ വെച്ചിരിക്കുന്ന അർജുന്റെ ചിത്രത്തിന് മുന്നിലെത്തി കിട്ടിയ സമ്മാനം കാണിക്കും. പിന്നെ കുടുകൂടെ ചിരിക്കും. അയന്റെ ചിരി കാത്തു സൂക്ഷിക്കാൻ ദുഃഖമെല്ലാം ഉള്ളിലടക്കുകയാണ് കൃഷ്ണപ്രിയ. കണ്ണിൽ നിറയുമ്പോൾ നീർമണികളെ നിയന്ത്രിക്കാൻ ശ്രമിക്കവേ അവ ചുണ്ടിലേക്കും കവിൾത്തടങ്ങളിലേക്കും വിറയലായി പടരുന്നു എന്ന് മാത്രം. കണ്ടു നിൽക്കുന്നവർക്ക് ഉള്ളുപൊള്ളുന്ന കാഴ്ച തന്നെയാണിത്. അർജുൻ ഇറങ്ങിപ്പോയ ആ ദിനം അവസാനമായി പറഞ്ഞ വാക്കുകൾ കൂടപ്പിറപ്പായ അഞ്ജുവിന്റെ വാക്കുകളിലൂടെ കേട്ടവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. ബൽഗാമിലെ കോപ്പിൽ നിന്നും അക്കേഷ്യ തടി നിറച്ച ലോറിയുമായി നാട്ടിലേക്ക് മടങ്ങിയതാണ് അർജുൻ. ജൂലൈ പതിനാറിന് ഉച്ചയോടെ ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോളയിലെ ഷിരൂർ കുന്നിടിഞ്ഞുണ്ടായ അപകടത്തിൽ അർജുനും ലോറിയും കാണാമറയത്തുപോയി. അന്ന് വെളുപ്പിന് രണ്ടരയ്ക്ക് അർജുന്റെ സഹോദരി അഞ്ജു ഒരു ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നിരുന്നു. അകാരണമായൊരു ഭയം അവളെ പൊതിഞ്ഞു.
പെട്ടെന്ന് താൻ അർജുനെ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. ഉറക്കമായിരിക്കുമെന്ന് കരുതി വാട്സപ്പിൽ വോയിസ് മെസ്സേജ് അയച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ശ്രദ്ധിക്കണേ എന്ന്. രാവിലെ അഞ്ചു ഉണർന്നപ്പോഴേക്കും അർജുന്റെ വാട്സപ്പ് സന്ദേശം എത്തിയിരുന്നു. എടി ചേച്ചി, കുഴപ്പമൊന്നുമില്ല, ഭയങ്കര തണുപ്പാണ്. പുതപ്പെടുക്കാൻ ഉണർന്നപ്പോഴാണ് മെസ്സേജ് കണ്ടത്. നീ ഉറങ്ങിക്കോ, രാവിലെ വിളിക്കാം. മറുപടി അഞ്ജുവിന് ആശ്വാസമേകിയെങ്കിലും ആ സമാധാനത്തിന് ആയുസ് വളരെ കുറവായിരുന്നു. പതിവായി വിളിക്കുന്ന സമയമായിട്ടും അർജുന്റെ ഫോൺ വന്നില്ല എന്ന വേദനയോടെ അച്ഛനും അമ്മയും പരസ്പരം തങ്ങളുടെ വേവലാതികൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങോട്ട് വിളിച്ചപ്പോഴാണെങ്കിൽ അർജുന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ്. അർജുന്റെ വിവരം ഒന്നുമില്ല എന്ന് ഷീല അഞ്ജുവിന്റെ ഭർത്താവ് ജിതിനെ അറിയിച്ചു. വെളുപ്പിന് മൂന്ന് മണി വരെ അർജുൻ ഓൺലൈനിൽ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ ഉറങ്ങുകയായിരിക്കുമെന്നും പറഞ്ഞ് ജിതിൻ ഷീലയെ ആശ്വസിപ്പിച്ചു. അല്പസമയം കഴിഞ്ഞ് ടെലിവിഷനിലൂടെ ജിതിൻ കാണുന്നത് ഷിരൂരിലെ മണ്ണിടിച്ചിലിന്റെ വാർത്തയാണ്. അത് കണ്ട പാടെ ഉള്ള് ആളി. ആരോടെയാണെങ്കിലും ആളിപ്പോവും. പക്ഷേ ഓന്റെ വണ്ടി ആ പ്രദേശം താണ്ടിക്കാണും എന്നോർത്ത് സമാധാനിച്ചു. ഉച്ച കഴിഞ്ഞും വിവരമൊന്നും കിട്ടാതായതോടെ ഓന്റെ മുതലാളിമാരായ മനാഫിനെ മുബീനെയൊക്കെ വിവരമറിയിച്ചു. അവരപ്പോൾ തന്നെ അങ്കോള പോലീസിൽ വിളിച്ചു. സന്ധ്യയോടെ ഷിരൂർക്ക് പുറപ്പെടുകയും ചെയ്തിരുന്നു. അർജുനെ നേരിൽ കണ്ടെന്നൊക്കെ പറഞ്ഞ് പലരും വിളിച്ചു. ഓരോ വിളികളും ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയായിരുന്നു. രാത്രിയോടെ വണ്ടി മണ്ണിനടിയിൽ പെട്ടുപോയെന്ന് പറഞ്ഞൊരു കോൾ വന്നു. വീട്ടിലുള്ളവർ ഒന്നും അറിയാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രദ്ധിച്ചു. ഞാനും അർജുന്റെ അനിയൻ അഭിജിത്തും അപ്പോൾ തന്നെ ഷിരൂർക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് കാര്യങ്ങളുടെ ഭീകരത നേരിൽ കാണുന്നത്. നിയന്ത്രിക്കാൻ ശ്രമിച്ച കണ്ണുനീർ ജിതിന്റെ കണ്ണുകളിൽ ചുവപ്പായി പടർന്നു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇപ്പോഴും ആ വീട്ടിൽ തേങ്ങലുകൾ മാത്രം. എപ്പോഴും ചിരി നിറഞ്ഞിരുന്ന വീട്ടിൽ ഇപ്പോൾ അർജുന്റെ ചിരി മങ്ങിയപ്പോ ഒന്നുമില്ലാതായിരിക്കുകയാണ് അവരുടെ ചിരിയും. അർജുനായിരുന്നു ആ വീടിന്റെ വെളിച്ചമെന്ന് ഇപ്പോഴും അച്ഛനും അമ്മയും ഓർക്കുന്നു. കുഞ്ഞ് അയനിതൊന്നും കാണാതെ അവൻ കളിയും ചിരിയുമായി അവന്റെ ലോകത്ത് തിരക്കിലാണ്. ഇനിയും അവന്റെ പപ്പ കളിപ്പാട്ടവുമായി വരുമെന്ന പ്രതീക്ഷയോടെയാണ് അവന്റെ ഇരിപ്പ്. ആരും അവനെ ഒന്നും അറിയിക്കുന്നുമില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.